നമസ്കാരം. പ്രാണായാമം പഠിക്കുന്നതിന് മുമ്പ് ശ്വാസത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കരുതുന്നു. നാം എല്ലാവരും എല്ലായ്പ്പോഴും ഒരു നിമിഷം പോലും വിട്ടുപോകാതെ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ശ്വാസം. ശ്വാസം നമ്മുടെ ജീവന്റെ അടിത്തറയാണ്. നമ്മൾ ചിന്തിക്കുന്നതിലും ചെയ്യുന്ന പ്രവൃത്തികളിലും വികാരങ്ങളിലും എല്ലാം ശ്വാസം നേരിട്ട് സ്വാധീനിക്കുന്നു. എന്നാൽ പലപ്പോഴും നാം അത് അവഗണിക്കുന്നു, ശ്രദ്ധിക്കുന്നില്ല. യോഗത്തിലെ പ്രാണായാമവും പ്രാണവിദ്യയും മനസ്സിലാക്കാൻ ആദ്യം തന്നെ നമുക്ക് ശ്വാസകോശത്തിന്റെ ശരീരഘടന മനസ്സിലാക്കണം. ശ്വസന ഘടന. മനുഷ്യശരീരം അടിസ്ഥാനത്തിൽ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിക്കാം. തൊറാസിക് അറ, ഹൃദയവും ശ്വാസകോശവുമുള്ള നെഞ്ചുഭാഗം. അടിവയർ, ദഹനാവയവങ്ങളുള്ള ഭാഗം. ഇത് ഡയഫ്രം കൊണ്ട് നെഞ്ചിൽ നിന്ന് വേർതിരിക്കപ്പെടുന്നു. പെൽവിസ്, ഇടുപ്പ് മുതൽ പെരീനിയം വരെയുള്ള ഭാഗം. വിസർജനവും പുനരുൽപാദനവുമായി ബന്ധപ്പെട്ട അവയവങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എന്താണ് തൊറാസിക് അറ എന്ന സംരക്ഷണ കവചം? തൊറാസിക് അറയുടെ ചുറ്റും എല്ലുകളും തരുണാസ്ഥിയും പേശികളും കൊണ്ട് ചേർന്ന് ഒരു ശക്തമായ കൂട്ട് ഉണ്ടാക്കുന്നു. പിന്നിൽ നട്ടെല്ലിന്റെ 12 കശേരുക്കൾ, മുന്നിൽ നീളമേറിയതും പരന്നതുമായ മാറെല്ല്, വശങ്ങളിൽ 12 ജോഡി വാരിയെല്ലുകൾ. ഇവ ചേർന്നാണ് തൊറാസിക് അറ ഉണ്ടാകുന്നത്. ഈ കൂട്ടിന്റെ ലക്ഷ്യം ഹൃദയത്തെയും ശ്വാസകോശത്തെയും പുറത്തെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. വാരിയെല്ലുകൾക്കിടയിൽ ഇന്റർകോസ്റ്റൽ പേശികളുണ്ട്. ഇവയാണ് നെഞ്ചു വികസിപ്പിക്കാനും ചുരുങ്ങാനും സഹായിക്കുന്നത്. അതായത്, ശ്വാസമെടുക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും വാരിയെല്ലുകൾ മുകളിലേക്കും പുറത്തേക്കും ചലിക്കുന്നു. ഇതാണ് ശ്വാസത്തിന്റെയും നിശ്വാസത്തിന്റെയും അടിസ്ഥാന മെക്കാനിസം. ശ്വാസകോശത്തിന്റെ സ്ഥാനവും നിറവും. നെഞ്ചിന്റെ ഇരുവശത്തും ഓരോ ശ്വാസകോശമുണ്ട്. ഏകദേശം മധ്യഭാഗത്തായി ഹൃദയം. ആരോഗ്യകരമായ ശ്വാസകോശങ്ങൾക്ക് പിങ്ക് നിറമായിരിക്കും, കാരണം അവയിൽ ആയിരക്കണക്കിന് രക്തക്യാപ്പിലറികൾ നിറഞ്ഞിരിക്കുന്നു. ഇതിനുള്ളിൽ വായു നിറയുന്നതിനാൽ വെള്ളത്തിൽ പോലും പൊങ്ങിക്കിടക്കും. അത്രത്തോളം അത്ഭുതകരമാണ് ഈ അവയവം. ശ്വാസകോശം വലതുവശവും ഇടതുവശവും. വലതുവശത്ത് മൂന്ന് ലോബുകളും ഇടതുവശത്ത് രണ്ട് ലോബുകളുമുണ്ട്. ശ്വാസകോശം മുഴുവനും കോണാകൃതിയിലാണ്. അതിൽ നാലു ഭാഗങ്ങൾ. എപ്പെക്സ്, അതായത് അഗ്രം, കഴുത്തിന്റെ വേരിലേക്ക് വരെ ഉയരുന്നു. ബേസ്, അതായത് അടിഭാഗം, ഡയഫ്രത്തോട് ചേർന്ന കോൺകേവ് രൂപം. കോസ്റ്റൽ തരുണാസ്ഥി, വേർട്ടിക്കൽ സൈഡ്. മീഡിയാസ്റ്റിനം, മധ്യഭാഗം. ഇവിടെ തന്നെ ഹിലം സ്ഥിതി ചെയ്യുന്നു. ഹിലം ആൻഡ് ശ്വാസകോശ വേരുകൾ.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഭാഗം ഹിലം. ഇതൊരു ത്രികോണമാകാരമുള്ള ഗേറ്റ്വേയാണ്. ഇവിടെ നിന്നാണ് ശ്വാസകോശത്തിലേക്കും പുറത്തേക്കും പ്രധാന വഴികൾ പോകുന്നത്. ഹിലത്തിൽ പ്രവേശിക്കുന്ന ഘടകങ്ങൾ: പ്രൈമറി ബ്രോങ്കസ്, വായുവിന്റെ മുഖ്യ വഴിത്തടം. പൾമനറി ആർട്ടറി, ഓക്സിജൻ കുറവുള്ള രക്തം ലങ്സിലേക്ക്. പൾമനറി സിരകൾ, ഓക്സിജൻ നിറഞ്ഞ രക്തം ഹൃദയത്തിലേക്ക് മടക്കം. ബ്രോങ്കിയൽ ആർട്ടറികളും സിരകളും ലങ്സിന് പോഷണം നൽകുന്നു. ലസികാവാഹിനികൾ, ഞരമ്പുകൾ ഇവയെല്ലാം ചേർന്ന് ലങ്സിന്റെ വേരുകളാണ്. രണ്ട് ലങ്സിന്റെ മധ്യത്തിലുള്ള സ്ഥലം മീഡിയാസ്റ്റിനം. ഇവിടെ ഉൾപ്പെടുന്നവയാണ് ഹൃദയം, പ്രധാന ധമനികൾ, ശ്വാസനാളവും ശ്വാസനാളിയും, അന്നനാളം, ലസികാഗ്രന്ഥികൾ, ഞരമ്പുകൾ. ഇതുകൊണ്ട് ഈ സ്ഥലത്തെ ജീവന്റെ ഹൈവേ എന്ന് പറയാം. ശ്വാസകോശത്തിന്റെ ആന്തരിക ഘടന ശ്വാസവൃക്ഷം. ശ്വാസകോശത്തിന്റെ ഉള്ളിലെ ഘടന ഒരു വൃക്ഷം പോലെയാണ്. ശ്വാസനാളം, തായ്മരത്തടി, ബ്രോങ്കൈ, വലിയ ശാഖകൾ, ബ്രോങ്കിയോളുകൾ, ചെറുതായ ട്വിഗ്സ്, അൽവിയോളി, ഇലകൾ. അൽവിയോളിയാണ് ശ്വാസോച്ഛ്വാസത്തിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രം. 300 മില്യൺ അൽവിയോളി വരെ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇവിടെയാണ് ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. ഓക്സിജൻ രക്തത്തിലേക്ക്, കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക്. ജീവന്റെ മാറ്റം നടക്കുന്നത് അൽവിയോളിയിലാണ് എന്ന് പറയാം. ഇവയെല്ലാം മനസ്സിലാക്കിയാൽ പ്രാണായാമവും പ്രാണവിദ്യയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ശ്വസനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ അറിവ് ആവശ്യമാണ് എന്ന് വ്യക്തമാകും. ശ്വാസം ശരീരത്തിന്റെയും മനസ്സിന്റെയും പാലമാണ്. ഓരോ ശ്വാസവും ജീവിതത്തിന്റെ പുതിയ സമ്മാനമാണ്. നന്ദി. ഇനി വരുന്ന വീഡിയോകളിൽ ഈ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം, അതിന്റെ യോഗബന്ധം, അത് നമ്മുടെ ആരോഗ്യത്തെയും ധ്യാനത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പഠിക്കാം.